ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രേവതി വീട്ടിലേക്ക് വന്നപ്പോൾ രേവതി ഒരു സങ്കടത്തോടു കൂടിയാണ് സച്ചി എന്തിന് കാറ് വിറ്റുവെന്നോ അല്ലെങ്കിൽ സച്ചിയുടെ കാർ എവിടെയെന്ന് സങ്കടത്തിലൊക്കെയാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് രേവതിയെ കാത്തിരിക്കുന്നത് നമ്മുടെ ചന്ദ്രമതിയുടെ ക്രൂരതയാണ്. ചന്ദ്രമതിയുടെ ക്രൂരമായ ആ മുഖം തന്നെയാണ്. നീ എവിടെ കറങ്ങി നടന്നിട്ട് വരുവാടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രേവതി പറഞ്ഞു, ഞാൻ കറങ്ങി നടക്കാൻ പോയതൊന്നുമല്ല, ഞാൻ പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിലേക്ക് പോയതാ, അല്ലാണ്ട് എനിക്ക് കറങ്ങി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ, നിനക്ക് ബിസിനസ്സിന് കൂടുതൽ കൂടുതൽ വലുപ്പത്തിലാക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി വന്നു കേട്ടോ. നിനക്ക് കൂടുതൽ ബിസിനസ് വലിപ്പത്തിലാക്കിയില്ലെങ്കിൽ പിന്നെ നിന്റെ കെട്ടിയോന് ജോലിയില്ലാത്ത സമയത്ത് നീ എന്ത് ചെയ്യും, നിനക്ക് കൂടുതൽ കഷ്ടപ്പെടണ്ടേ? അപ്പോൾ എന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ കെട്ടിയോന് ജോലിയുണ്ട് എന്ന് തന്നെ പറയുകയാണ്. മാത്രമല്ല നമ്മുടെ ശ്രീകാന്തും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് അതിന് സച്ചേട്ടനോ കാർ ഓടിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? കാറോടിക്കും അവൻ കാറ്. പിന്നെ ഇവള് വന്നതോടുകൂടി അവന്റെ കഷ്ടകാലം തുടങ്ങി, കാർ ഓട്ടോയായി. അപ്പോഴേക്കും വർഷ ചോദിച്ചത് എന്താ അമ്മ ഇത്? അപ്പോൾ രവീന്ദ്രൻ വന്നു, അമ്മ എന്തൊക്കെ ഈ പറയണ, അമ്മ എന്താ തത്വം പറയുകയാണോ എന്നൊക്കെ വർഷ ഇങ്ങനെ ചോദിച്ചത് കേട്ടുകൊണ്ടാണ് രവീന്ദ്രൻ വരുന്നത്. അപ്പം തന്നെ ശ്രുതിയും ശ്രുതിയും കൂടെ വന്നു. നീ എനക്ക് എന്താ, നീ എന്തിനെ കിടന്ന് പുലമ്പണത് എന്ന് രവീന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ മകൻ സച്ചി ഒക്കെയല്ലേ പ്രശ്നം, കാർ ഓടിച്ചുകൊണ്ടിരുന്ന അവനിപ്പോൾ ഓട്ടോ ഓടിക്കല്ലേ. നമ്മുടെ ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി. ശ്രുതിയാണ് എരിപിരി കയറ്റിക്കാനായിട്ട് പറഞ്ഞു, എന്നോട് അയൺ കട തുടങ്ങാൻ പറഞ്ഞവനാ, ഇപ്പം അവൻ ഓട്ടോ ഓടിക്കേണ്ട ഗതിയായി. അപ്പോഴേക്കും രേവതി ഈ ശ്രുതി ഒന്ന് നോക്കുക കേട്ടോ, നീ അവനെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട, നീ നിന്റെ ഭർത്താവും കൂടെ വീട്ടിലറിയാതെ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്, സച്ചി കാർ എന്താ ചെയ്തത്, ഇപ്പാ പറഞ്ഞോണം സച്ചി കാർ എന്താ ചെയ്തത്. അപ്പോൾ രവീന്ദ്രൻ രേവതിയോട് ചോദിച്ചു കേട്ടോ, സച്ചി ഓട്ടോ ഓടിക്കുന്ന വിവരം നിനക്ക് നേരത്തെ അറിയായിരുന്നോ? ഇല്ല അച്ഛാ, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്താ ഞാനിപ്പോൾ പറഞ്ഞപ്പോഴാണോ നീ അറിയണത്? അല്ല, ഞാൻ നേരത്തെ കണ്ടിരുന്നു, മാർക്കറ്റിൽ വെച്ചിട്ട് ഓട്ടോ ഓടിക്കണ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. കാർ വിറ്റ കാര്യം എനിക്കറിയില്ല, എന്തിനാണെന്ന് നിനക്കറിയാവോ കാർ വിറ്റത്? ഇല്ല, എനിക്കറിയില്ല എന്ന് രവീന്ദ്രനോട് രേവതി പറഞ്ഞു കേട്ടോ. അവൻ കാറ് വിറ്റിട്ട് റോഡായ റോഡിലൂടെയൊക്കെ ഓട്ടോ ഓടിക്കുക. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, കാർ റോഡിലൂടെ തന്നെ ഓടിക്കുന്നത്, അല്ല കടലിലൂടെയല്ല. നീ എന്തെന്നെ കളിയാക്കുവാണോ? എടി, അവൻ കാറ് വിറ്റ് ഓട്ടോ ഓടിക്കുന്നത് നിനക്ക് മുന്നേ അറിയത്തില്ലേടി? ഞാൻ അറിയുന്നത് അവിടെ നിൽക്കട്ടെ, അദ്ദേഹം കാറ് വിറ്റുവെന്നും ഓട്ടോ ഓടിക്കുകയാണെന്നും അമ്മ എങ്ങനെയാ അറിഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ വായ അടച്ചു. ചന്ദ്രമതി ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്രുതി പറഞ്ഞു പറയരുത് എന്ന്. അതുകൊണ്ട് പറഞ്ഞു, നാട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞു, നാട്ടുകാർ എത്രയോ പേരറിഞ്ഞെന്നറിയാവോ, അവരൊക്കെ എന്നോട് പറഞ്ഞു. ഇതും കേട്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി വരുന്നത്. എന്താ ഏതാണെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും നാട്ടുകാരൊക്കെ പറഞ്ഞു, നാട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോഴേക്ക് രവീന്ദ്രനോട് സച്ചി വന്ന് ചോദിച്ചു, അച്ഛാ നമുക്ക് മുറ്റത്തൊരു പന്തലിട്ടാലോ? എന്തിനാ ഇപ്പോൾ പന്തലിടുന്നത് എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു, അല്ല അമ്മേനെ കാണാൻ കുറേ നാട്ടുകാരൊക്കെ വരുമല്ലോ കാര്യങ്ങൾ പറയാനായിട്ട്, അവർക്ക് വീട്ടിനകത്തിരിക്കാനുള്ള സൗകര്യമില്ലല്ലോ, നമുക്ക് പന്തലിടാം. നീ എന്താടാ എന്നെ കളിയാക്കുവാണോ?
ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നതെന്ന് സംസാരിക്കുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, രേവതിയെ വിട്ടേരെ. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, സച്ചേട്ടൻ ഇപ്പോൾ ഓട്ടോ ഓടിക്കുവാണോ എന്ന്. ശ്രുതിയിൽ നിന്ന് അത് വന്നതെന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലായി. അതെ, ഞാൻ എല്ലാ വണ്ടിയും ഓടിക്കും. അപ്പോഴേക്കും പിന്നെ അവൻ വലിയ പ്രൊമോഷൻ കിട്ടിയ പോലെയാണല്ലോ പറയുന്നത് എന്ന് ശ്രുതി കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. എടാ, എനിക്കൊരു ജോലിയെങ്കിലും ഉണ്ട്, നിനക്കതുണ്ടോ? ഒരു ജോലിയും കൂലിയില്ലാതെ പാർക്കിൽ പോയി കിടന്ന കഥയൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടല്ലോ. ഞാൻ നല്ല അധ്വാനിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ സച്ചിയെ വിളിച്ചിട്ട്, മോനെ സച്ചി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുറേ മാറ്റിയിരുത്തി ആ സംഘർഷാവസ്ഥയൊക്കെ ഒന്ന് മാറ്റി ഹോളിൽ കൊണ്ട് ഇരുത്തി സംസാരിക്കുകയാണ്. രവീന്ദ്രൻ ചോദിച്ചു, നീ ഓട്ടോ ഓടിക്കുവാണോ? ആ അതെ, ഞാനൊരു വാടക ഓട്ടോ ഓടിക്കുക. ആഹാ, അപ്പം സ്വന്തം ഓട്ടോയല്ല വാടക ഓട്ടോ ആണല്ലേ എന്നൊക്കെ നമ്മുടെ ഈ പുള്ളിക്കാരി ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിലോ, ആ ഇത്രയും നാളും വീട്ടിൽ പറയാതെ കാറ് വിറ്റ കാര്യം ആരോടും പറഞ്ഞില്ല, ശ്രുതി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്രുതി ഒന്നും അറിയിച്ചില്ല എന്നും പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ഇവൻ തലകുത്തി വയ്ക്കും ഈ വീട്, ഇപ്പം അവൻ ചെയ്തപ്പോൾ കുറ്റമില്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി കിടന്ന് ഒച്ച വയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, എന്താ എന്ന കാര്യം പറ, നീ എന്തിനാ അത് വിറ്റത്? ഒരിക്കലും നീ അത് വിൽക്കില്ല എന്ന് എനിക്കറിയാം, കാരണം നിനക്ക് അത്ര ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു വണ്ടിയാണത്. കാരണം ഏറ്റവും കൂടുതൽ ആ വണ്ടി വിറ്റ് കഴിഞ്ഞാലോ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നതും നീ തന്നെയായിരിക്കും, അതും എനിക്കറിയാം. അപ്പോൾ പിന്നെ നീ വിറ്റതിനൊരു കാരണം ഉണ്ടാകും, എന്താ മോനെ? പക്ഷേ അത് സച്ചി പറയാൻ തയ്യാറായില്ല കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ശ്രുതിയും കൂടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ശ്രുതിയോട് ചോദിച്ചു, അതെ മാത്രമല്ല ചന്ദ്രമതി ശ്രുതിയും പറഞ്ഞു, എന്തായാലും ആ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് ആ കാറ് വാങ്ങിച്ചത്, ആ കാശ് എന്ത് ചെയ്തു? ചന്ദ്രമതി ചോദിക്കുക, ആ കാശ് നീ എന്ത് ചെയ്തു? നിന്റെ കെട്ടിയോൾക്ക് ആഭരണം മേടിക്കാൻ മാറ്റി വെച്ചേക്കുവാണോ? അപ്പോൾ ശ്രുതിയും പറഞ്ഞൊരു 3 ലക്ഷം രൂപ കുറയാതെ കിട്ടും, ഇവൻ ആ കാശ് മുക്കിയതാന്നൊക്കെ. എന്തായാലും ആ കാശ് എനിക്ക് ഉടനെ വേണമെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ ആദ്യം ഇവൻ കൊണ്ടുപോയി 50 ലക്ഷമില്ലേ അത് തിരിച്ച് മേടിക്കാൻ നോക്കുക, എന്നിട്ട് ഞാൻ മേടിച്ച 3 ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവുക കേട്ടോ. നിനക്കൊന്നും പറയാനില്ലേ, പൈസ കാശിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നിൻ്റെ കെട്ടിയോ മുങ്ങിയത് കണ്ടോടി എന്ന് ശ്രുതിയോട് സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. അവസാനം സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞാൻ പറയാം, പക്ഷേ മാത്രമല്ല കാശ് ഞാൻ തിരിച്ചു തരികയും ചെയ്യാം, ഇപ്പോൾ എന്നോട് പറയാനായിട്ട് പറയരുത്, ഒരിക്കൽ ഞാനത് അച്ഛനോട് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് അങ്ങ് പോവാണ്. കണ്ടോ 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 കണ്ടോ, അവൻ കണ്ടോ, അവൻ ഉഴപ്പിയതാ, അവൻ മുങ്ങിയത് കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അവൻ കാര്യം പറഞ്ഞിട്ടല്ലേ പോയത്, എന്തായാലും അവൻ എന്നോടത് പറയും, മറ്റാരെയും പോലെയല്ല, അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയും ശരിക്കും വേണ്ടിയും മാത്രമാണ് എന്ന് പറഞ്ഞ് രവീന്ദ്രനും പോയി. രേവതിയും അതുപോലെ ശ്രീകാന്തും വർഷയൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടോമേ, അച്ഛൻ അവനെ വഴക്ക് പറയുന്ന ഞാൻ വിചാരിച്ചത്, അച്ഛനും അവ ഒരു കൂസലുമില്ല, അവൻ പിന്നെ എങ്ങനെ വഷളാവാണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി എരിപിരി കയറ്റി തൊട്ടരികിലിരുന്ന് ശ്രുതി.
അവൻ്റെ കാര്യം വരുമ്പോൾ അദ്ദേഹം അങ്ങനെ അവനെ തലയെ വെച്ചോണ്ട് നടക്കും. നമ്മളിനി എന്തോ ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുക. ശ്രുതിയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി തള്ളയോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും രേവതി അടുക്കളയിലേക്ക് പോയതാണ്. സച്ചിയാണ് വെള്ളം കുടിക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നു. രേവതിക്ക് ചോദിക്കാൻ ഒരു 100 ചോദ്യമുണ്ട്. പക്ഷെ ചോദ്യമൊക്കെ തുടങ്ങി വെച്ചാൽ മതി, ബാക്കി അറിയാം നമ്മുടെ സച്ചിക്ക്. നിങ്ങൾ എന്തിനാ ഇപ്പോൾ എന്ന് ചോദിച്ചതും നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഓട്ടോ വിറ്റത് അതല്ലേ ചോദ്യം. അല്ല, ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞാലെന്താ, അങ്ങനെയല്ലേ? ഇങ്ങനെ ഇവളിപ്പോൾ ആ ചോദ്യം തുടങ്ങി വെക്കും, ബാക്കി ചോദ്യം മൊത്തം ഇവൻ ചോദിക്കൂട്ടോ. നിങ്ങൾ വലിയ സാമർത്ഥ്യക്കാരനൊന്നും വിചാരിക്കരുത്. ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുക വേണ്ടത്, അല്ലാതെ ചോദ്യം തിരിച്ചു പറയുകയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി കുറേ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചി പറഞ്ഞു, രേവതി നീ ഒന്നാട്ടങ്ങ, നീ വെറുതെ കിടന്ന് ഒച്ച വെക്കല്ലേ. നിങ്ങളോട് പിന്നെ ഞാൻ ഒച്ച വെക്കാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എന്തിനാ കാർ വിറ്റെന്ന് എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് നിന്നോട് പറയാം, പക്ഷെ അതിനുള്ള സമയമായിട്ടില്ല. ആര് പറഞ്ഞു സമയമായിട്ടില്ല എന്ന് എന്നൊക്കെ പറഞ്ഞ് രേവതി ഒച്ച വയ്ക്കുക. രേവതി എന്നെ ദേഷ്യപ്പിടിപ്പിക്കല്ലേ, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ സമാധാനത്തോടെയാണ് കേട്ടോ പറയുന്നത്. നീ ചുമ്മാ എന്നോട് വഴക്കിന് നിൽക്കല്ലേ, നിനക്ക് എന്നോട് ഒച്ച വയ്ക്കാനല്ലേ അറിയത്തുള്ളൂ. നീ നിന്റെ അനിയനോട് ചെന്ന് ഒച്ച വയ്ക്കുക. അവൻ കണ്ട തെമ്മാടികളുടെ കൂടെ കറങ്ങി നടക്കുകയല്ലേ. ഞാൻ അവനോട് സംസാരിച്ചായിരുന്നു. കുടുംബത്തെ നോക്കാനായിട്ട് ജോലിക്ക് പോവും അവൻ, അല്ലാതെ കറങ്ങി നടക്കുകയല്ല. ഒരു കള്ളൻ്റെ കൂടെ പലിശക്കാശ് പിരിക്കുന്നത് ജോലിയാ. അവൻ അതിനൊന്നും പോകുന്നൊന്നുമില്ല, ഡേറ്റ എൻട്രി ജോലിക്ക് പോവാ. ഇതാ നിന്റെ പ്രശ്നം. അവൻ എന്തു പറഞ്ഞാലും വിശ്വസിക്കും. നീയൊക്കെ പാഠം പഠിക്കാൻ പോണേ ഉള്ളൂ. പെൺകുട്ടികളോട് 1000 ചോദ്യം ചോദിക്കും. എവിടെ പോകുന്നു, എപ്പോൾ വരും, എങ്ങനെ പോകുന്നു, ആരോടെ പോകുന്നു, എന്നിട്ട് ആൺകുട്ടികളെ അഴിച്ചും വിടും. അവനൊക്കെ പറയുന്നത് അതേപടി വിശ്വസിക്കും. എൻ്റെ അനിയൻ കൊള്ളയടിക്കാറൊന്നുമില്ല, എൻ്റെ അനിയൻ കൊള്ളക്കാരനാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. എപ്പോൾ നോക്കിയാലും അവനെ കുറ്റപ്പിടിച്ച് സംസാരിക്കും. എൻ്റെ അനിയൻ്റെ കാര്യം വിട്, എന്തിനാ കാറ് വിറ്റത്? അതെ, അവനെ നിനക്ക് അടക്കി നിർത്താൻ പറ്റില്ല, എന്നോട് ഒച്ച വെക്കാനേ പറ്റുള്ളൂ. കാറ് വിറ്റത് എന്തിനാണെന്ന് പറയാനേ മനസ്സില്ല. അതുമാത്രമല്ല പലതും പറയാനുണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ രേവതി വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഇതൊന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മഹേഷുണ്ട്, കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ രേവതിയെ കണ്ടതും പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, സച്ചി ഇവിടെ ഇല്ല, സച്ചി ഓട്ടം പോയിരിക്കുക, ഇച്ചിരി ദൂരെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ പറ്റിക്കാനായിട്ട് നോക്കുക കേട്ടോ. കാറ് വിറ്റ കാര്യം അറിയിക്കേണ്ടെന്ന രീതിയിലാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, നിങ്ങൾ വീണ്ടും എന്നെ പറ്റിക്കുക, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോഴേക്കും മഹേഷ് ഓർത്തു, ഈ CCTV ദൃശ്യത്തിൽ നിന്നും ശരത്ത് ആ പണം മോഷ്ടിക്കുന്നതൊക്കെ കണ്ടിട്ടാണ് ആ കാര്യമൊക്കെ അറിഞ്ഞു എന്നാണ് ഓർത്തത്. അത് CCTV ദൃശ്യത്തിൽ നിന്നും നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഈ കാറ് വിറ്റിട്ട് ഓട്ടോ വാങ്ങിച്ച കാര്യം ഞാൻ അറിഞ്ഞു, എന്തിനാ നിങ്ങളത് പറയാതിരുന്നത്, എന്തിനാ സത്യത്തിൽ അത് വിറ്റത് എന്നൊക്കെ ചോദിക്കുക. അപ്പോഴാണ് നമ്മുടെ മഹേഷിന് മനസ്സിലായത് ബാക്കിയൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെ കാറ് വിറ്റത് മറ്റൊന്നിനുമല്ല, ഇവിടെ ആൻ്റണിയായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, ആൻ്റണിക്ക് പലിശക്കാശ് കൊടുക്കാനും മുതലും പലിശയും ചേർത്ത് ഞങ്ങളെല്ലാവരും വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലില്ല.
ഞങ്ങളത് കൊടുക്കാതിരിക്കണമെങ്കിൽ സച്ചി കാല് പിടിക്കണമെന്ന് പറഞ്ഞു. സച്ചി കാല് പിടിക്കുമോ? സച്ചി അതുകൊണ്ട് ഞങ്ങളുടെ കടം തീർക്കാനാ വണ്ടി വിറ്റത്. സച്ചിയേട്ടനെ കൊണ്ട് അവൻ്റെ കാല് പിടിപ്പിക്കേ, സച്ചിയേട്ടനെ കുറിച്ച് അവൻ എന്താ വിചാരിച്ചത് എന്നൊക്കെ ചോദിച്ച് രേവതി. സച്ചി കാല് പിടിക്കാൻ രേവതി സമ്മതിക്കത്തില്ല. അതിലും ഭേദം കാറ് വിൽക്കുന്നത് തന്നെയാണ് രേവതി പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See okay, thank you.